തിരുവചന പ്രദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യഹോവയുടെ ഉത്സവങ്ങൾ എന്ന വിഷയമാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പെസഹയും തുടർന്നു വരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളും യേശുക്രിസ്തു മുഖാന്തരമുള്ള വീണ്ടെടുപ്പിനെയും വീണ്ടെടുക്കപ്പെട്ടവർ വിശുദ്ധ ജീവിതം നയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെയും വ്യക്തമാക്കുന്നതായി നാം കണ്ടു. മൂന്നാമത്തെ പെരുന്നാളായ ആദ്യഫല പെരുന്നാൾ യേശുക്രിസ്തു ആദ്യഫലമായി മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിൻ്റെ ഒരു നിഴലായി നമുക്ക് ചിന്തിക്കുവാൻ കഴിയും. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിനാലാണ് സുവിശേഷത്തിന് ആഗോളവ്യാപകമായ അംഗീകാരം ഉണ്ടായത്. സുവിശേഷത്തിൻ്റെ ആണിക്കല്ലും നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉറപ്പും അതുതന്നെയാണ്. നാലാമത്തെ പെരുന്നാളാണ് പെന്തിക്കോസ്ത് പെരുന്നാൾ. ആദ്യഫല പെരുന്നാൾ കഴിഞ്ഞ് 7 ശബത്തുകൾക്ക് ശേഷം വരുന്ന 50-ാം ദിവസമാണ് ഇതാചരിക്കുന്നത്. പെന്തിക്കോസ്ത് എന്ന് പറഞ്ഞാൽ 50-ാം ദിവസം എന്നാണ് അർത്ഥം. ഈ പെരുന്നാളിന് ഒരു പ്രത്യേകതയുണ്ട്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളിൽ പുളിപ്പ് പാടില്ല എന്ന് കർശനമായി വിലക്കിയ ദൈവം ഈ പെന്തിക്കോസ്ത് പെരുന്നാളിൽ പുളിപ്പ് അനുവദിക്കുന്നു. പുളിപ്പിച്ച് ചുട്ട രണ്ടപ്പം അന്ന് ദൈവസന്നിധിയിൽ കൊണ്ടുവരാം. അത് രണ്ടിടങ്ങഴി മാവ് കൊണ്ട് ഉണ്ടാക്കണം. അതോടുകൂടി ഊനമില്ലാത്ത ഒരു വയസ്സ് പ്രായമുള്ള ചെമ്മരിയാടിനെയും ഒരു കാളക്കുട്ടിയെയും രണ്ട് മുട്ടാടിനെയും അർപ്പിക്കണം. അവയുടെ ഭോജനയാഗവും പാനീയയാഗവും യഹോവയ്ക്ക് സൗരഭ്യവാസനയായി അർപ്പിക്കുമ്പോൾ തന്നെ ഒരു കോലാട്ടുകൊറ്റനെ പാപയാഗമായും ഒരു വയസ്സ് പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടിയെ സമാധാനയാഗമായും അർപ്പിക്കുന്നു. അന്ന് തന്നെ വിശുദ്ധ സഭായോഗവും ഉണ്ടായിരിക്കണം. ഇത് തലമുറ തലമുറയായുള്ള ചട്ടമായി ഇസ്രയേൽ ആചരിക്കണമെന്ന് ലേവ്യാപുസ്തകം 23-ാം അധ്യായം 15 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആദ്യഫല പെരുന്നാളുമായി വളരെ ബന്ധമുള്ള ഒന്നാണ് പെന്തിക്കോസ്ത് പെരുന്നാൾ. യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തതിൻ്റെ 50-ാം ദിവസമാണ് പരിശുദ്ധാത്മ സ്നാനത്താൽ യഹൂദനെയും യവനനെയും ക്രിസ്തുവിൽ ഒന്നാക്കി തീർത്ത സഭാരൂപീകരണം നടന്നത്. ക്രിസ്തുവിലൂടെയുള്ള പാപപരിഹാര ബലിയാണ് നമ്മുടെ പുളിപ്പ് അഥവാ അശുദ്ധി മാറ്റിയത്. ന്യായപ്രമാണമുള്ള യഹൂദനും ന്യായപ്രമാണമില്ലാത്ത ജാതികളും ഒരുപോലെ പാപത്തിൻ കീഴാണ്. ഒരു വ്യത്യാസവുമില്ല. യഹൂദനും യവനനും ഒരുപോലെ ദൈവത്തിൻ്റെ ശിക്ഷാവിധിയുടെ കീഴിലാണ്. എന്നാൽ പെന്തിക്കോസ്ത് നാളിൽ ക്രിസ്തുവിലൂടെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് പ്രവേശനം ലഭിക്കുന്നു. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചതിനാൽ നമ്മുടെ ശിക്ഷാവിധിയെല്ലാം ക്രിസ്തുവിൽ നീങ്ങിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. യഹൂദനെന്നോ യവനനെന്നോ വ്യത്യാസം കൂടാതെ ഇന്ന് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവസന്നിധിയിലേക്ക് പ്രവേശനമുണ്ട്. ന്യായപ്രമാണ യുഗം അവസാനിച്ചിരിക്കുന്നു. കൃപായുഗത്തിന് ആരംഭം കുറിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് 50-ാം ദിവസം പരിശുദ്ധാത്മാവിനെ ദൈവം ലോകത്തിലേക്ക് അയച്ചതിനാൽ പരിശുദ്ധാത്മ സ്നാനത്താൽ യഹൂദരെയും യവനരെയും ക്രിസ്തുവിൽ ഒന്നാക്കി തീർത്തു. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ദൈവസഭയുടെ അംഗങ്ങളായി തീരുവാൻ അവസരമൊരുക്കിയിരിക്കുന്നു. ഇനി ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാലല്ല, ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ തന്നെ നാം നീതീകരിക്കപ്പെടുന്നു. വിശ്വാസത്താൽ ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചവർ പുതിയ നിയമസഭയുടെ അംഗങ്ങളാകുന്നു. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്നാണല്ലോ തിരുവചനം. രക്ഷിക്കപ്പെടാത്തവർ ഇന്ന് അറിയപ്പെടുന്ന ക്രൈസ്തവ സമൂഹങ്ങളിൽ ഉൾപ്പെട്ടവരായിരിക്കാമെങ്കിലും അവർ ദൈവസഭയുടെ അംഗങ്ങളായിരിക്കുന്നില്ല. ഈ സന്ദേശം ശ്രദ്ധിക്കുന്നവർ യേശുക്രിസ്തുവിൻ്റെ മരണപുനരുത്ഥാനത്തിൽ വിശ്വസിച്ച് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവസഭയുടെ അംഗങ്ങളായി തീർന്നിട്ടുണ്ടോ എന്ന് ശോധന ചെയ്യേണ്ടതാണ്. ഈ ഭൂമിയിൽ നമ്മുടെ പേരുകൾ പല രജിസ്റ്ററുകളിലും ഉണ്ടായിരിക്കാമെന്നാൽ മരണത്തോടുകൂടെ അതെല്ലാം മാറ്റപ്പെടുമെന്നാൽ ജീവപുസ്തകത്തിൽ പേരെഴുതിയിട്ടുണ്ടെങ്കിൽ അതൊരു നാളും മായ്ക്കപ്പെടുകയില്ല. പെന്തിക്കോസ്ത് പെരുന്നാളിൽ അനാഥനും വിധവയും സ്വദേശിയും പരദേശിയും ദാസനും ദാസിയും എല്ലാവരും സന്തോഷിക്കുന്നു. കാരണം അവർക്കെല്ലാം ഓഹരി ലഭിക്കുന്നു. പ്രിയരെ, നാമെല്ലാം പാപനിമിത്തം ദൈവത്തിൽ അന്യപ്പെട്ടവരും സ്വർഗീയമായ അവകാശങ്ങൾ നഷ്ടപ്പെട്ടവരുമായിരുന്നു. എന്നാൽ കർത്താവ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയതിനാൽ സ്വർഗീയമായ സകല അനുഗ്രഹങ്ങൾക്ക് നമ്മെ ഓഹരിക്കാരാക്കി. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ക്രിസ്തുയേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇന്ന് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. യഹൂദനെയും യവനനെയും ദാസനെയും സ്വതന്ത്രനെയും പരിശുദ്ധാത്മ സ്നാനത്താൽ ക്രിസ്തുവിൻ്റെ മാർമിക ശരീരത്തിൻ്റെ അവയവങ്ങളാക്കി തീർത്തിരിക്കുന്നു. ആകയാൽ നമുക്ക് സന്തോഷിക്കുവാൻ കഴിയും. ആത്മീയമായി ഉള്ള സന്തോഷം നമുക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ലഭിച്ചിരിക്കുന്നു. മാത്രമല്ല, പെന്തിക്കോസ്ത് പെരുന്നാൾ കഴിഞ്ഞ് ഇനി 4 മാസം കൂടെ കഴിയേണ്ടിയിരിക്കുന്നു. കാഹളധ്വനി പെരുന്നാൾ വരികയാണ്. അത് സഭയുടെ ഉൾപ്രാപണത്തിന് നിഴലാണ്. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ടവനെതിരേൽപ്പാൻ മേഘങ്ങൾ എടുത്തുകൊള്ളപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. കർത്താവിൻ്റെ വാഗ്ദത്തം നിവർത്തിക്കപ്പെടുവാൻ പോകുന്നു. കൊയ്ത്ത് കഴിഞ്ഞു, ഫലശേഖരവും കഴിഞ്ഞു, താനോ രക്ഷിക്കപ്പെട്ടതുമില്ല എന്നാർക്കും ദുഃഖിക്കാതിരിപ്പാൻ തക്കവണ്ണം ഇപ്പോൾ തന്നെ കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ജീവപുസ്തകത്തിൽ പേരുള്ളവരായി തീരുക. കർത്താവ് നമ്മെ അതിനായി സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി മരിച്ചവൻ മാത്രമല്ല, മരിച്ചിട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് സ്തോത്രം. ആദ്യഫലമായി അവിടുന്ന് ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് വാഗ്ദത്തം ചെയ്തതുപോലെ 50-ാം ദിവസം പരിശുദ്ധാത്മാവിനെയും അയച്ച് യഹൂദനെയും യവനരെയും ക്രിസ്തുവിൽ ഒന്നാക്കി തീർക്കുന്ന പരിശുദ്ധാത്മ സ്നാനത്തിൽ ഞങ്ങളെയും പങ്കാളികളാക്കി തീർത്തത് കൊണ്ട് സ്തോത്രം. രക്ഷിക്കപ്പെട്ടവരെന്നുള്ള നിലയിൽ ദൈവസഭയുടെ അംഗങ്ങളായി തീർന്ന എല്ലാ ദൈവമക്കൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ആ നിലയിലുള്ള ദൈവമക്കളെന്നുള്ള പദവി ലഭിക്കാത്തവർ, ദൈവസഭയുടെ അംഗങ്ങളായി തീരാത്തവർ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ അവരും രക്ഷിക്കപ്പെടുവാനും ദൈവസഭയുടെ അംഗങ്ങളായി തീരുവാനും കർത്താവിൽ പ്രത്യാശയോടെ ജീവിപ്പാനും ഇവിടെ വരുത്തണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.